എൻ്റെ പേര് ജിനി പി പി. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചന്ദനക്കാമ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് നവംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഉടമ്പടി പുതുക്കിയത് മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് നാല് കാര്യങ്ങൾ സാധിച്ചു കിട്ടി. അതിൽ ഒന്നാമത്, ഇതെൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണ്. ഇതെൻ്റെ മമ്മിയും. എനിക്ക് ഏഴര മാസം ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ സ്കാനിങ് ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ തലയ്ക്ക് അല്പം വലിപ്പം കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അതായത് മുപ്പത്തിമൂന്ന് ആഴ്ചയിലെ സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ തലയ്ക്ക് മുപ്പത്തഞ്ച് ആഴ്ചയുടെ വലിപ്പമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അതിന് ശേഷം ഞാൻ പ്രഗ്നൻസിയിലുടനീളം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലം തൂത്ത് രണ്ട് നേരം പ്രാർത്ഥനയ്ക്ക് ശേഷം എന്നും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഡോക്ടർ അങ്ങനെ പറഞ്ഞിരുന്നാലും എനിക്ക് ഒട്ടും ഭയം തോന്നിയില്ല. എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, മാതാവ് എനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ, നോർമലായിട്ടുള്ള കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുമെന്ന്. ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഡെലിവറിക്ക് ഒരാഴ്ച മുന്നേ, അതായത് കുഞ്ഞ് ഡെലിവറി ആവുന്നത് മെയ് ഒമ്പതിനാണ്. അതിന് വൺ വീക്ക് മുന്നേ ചെയ്ത സ്കാനിങ്ങിൽ കുഞ്ഞിന് തലയ്ക്ക് വളർച്ചയൊക്കെ നോർമലായിട്ട് കാണുകയുണ്ടായി. അങ്ങനെ വലിയൊരു അനുഗ്രഹം ദൈവം തന്ന് അനുഗ്രഹിച്ചു. ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. രണ്ടാമതായിട്ട് ഞാൻ ഒരു തവണ ഒ ഇ ടി എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു ഒരു ഒന്നര കൊല്ലം മുൻപ് മുൻപ്. അതിനുശേഷം എനിക്ക് പിന്നീട് പഠിക്കുവാനോ പിന്നീടൊന്നും അറ്റൻഡ് ചെയ്യാനോ പഠിക്കാനോ ഒന്നും സാഹചര്യം ഉണ്ടായില്ല. എനിക്ക് മൂത്തൊരു മോളുണ്ട്. അപ്പം ജോലിക്കും പോകാൻ പറ്റിയില്ല, പഠിക്ക് പഠിത്തവും നടന്നില്ല, അങ്ങനെയായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ കഴിഞ്ഞ ഈ ഈ വർഷം ഫെബ്രുവരി മാസം ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാനായിട്ട് രണ്ട് മാസം ഹോസ്റ്റലിൽ പോയി നിന്ന് പഠിച്ചു. പഠിക്കാൻ തീരുമാനിച്ച് അങ്ങനെ പോയി. അങ്ങനെ എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യുന്നതിനും തലേ ആഴ്ച വരെയും, അതായത് തലേ ദിവസം വരെയും ഞാൻ റീഡിങ്ങും ലിസണിങ്ങും, നാല് മൊഡ്യൂളാണുള്ളത് ഒ ഇ ടിക്ക്. റീഡിങ്ങും ലിസണിങ്ങൊക്കെ ഞാൻ എത്ര പ്രാക്ടീസ് ചെയ്താലും എനിക്കൊരു സി ഗ്രേഡ് മാർക്കേ എനിക്ക് എപ്പോഴും കിട്ടിയിരുന്നുള്ളൂ. മോക്ക് ടെസ്റ്റിന് വരെ എനിക്കൊരു ബി ഗ്രേഡ് മാർക്ക് കിട്ടിയിരുന്നില്ല. എനിക്ക് അത്ര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഒരു മൊഡ്യൂൾ പോലും എളുപ്പമെന്ന് പറയാനില്ല, നാല് മൊഡ്യൂളിലും ബുദ്ധിമുട്ടായിരുന്നു. ഏറ്റവും ബുദ്ധിമുട്ട് അതിൽ ലിസണിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്തപ്പോൾ, ഒരു കൊല്ലം മുന്നേ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് ലിസണിങ്ങിന് കിട്ടിയ സ്കോർ ഇരുന്നൂറ്റി അറുപത്, അതായത് സി ഗ്രേഡ് മാർക്കാണ് കിട്ടിയത്. ആ ഞാൻ ഈ എക്സാം രണ്ടാമത് ഞാൻ എക്സാം എഴുതുന്നതിന് എഴുതുന്നതിന് തലേ ദിവസം അറ്റൻഡ് ചെയ്യുമ്പോഴും ഏതാണ്ട് അതേ മാർക്ക് തന്നെ എനിക്ക് എപ്പോഴും കിട്ടാറുള്ളൂ. ലിസണിങ്ങിൻ്റെ എ പാർട്ടിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് നമ്മൾ സ്കോർ ചെയ്യേണ്ടിയിരുന്നത്. അതെനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. എനിക്കൊരിക്കലും അത് ക്ലിയറായി മനസ്സിലാവാറുമില്ല. എനിക്ക് പതിനഞ്ച് പതിനാറ് മാർക്കൊക്കെ ഇരുപത്തിനാലിൽ കിട്ടാറുള്ളൂ. അങ്ങനെ പക്ഷെ എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് ലിസണിങ്ങിന് എ പാർട്ട് എനിക്ക് വളരെ എളുപ്പമായിട്ട് അനുഭവപ്പെട്ടു. പിന്നെ പാർട്ട് ബി കഴിഞ്ഞ് സി ഒക്കെ ആണെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും ഓപ്ഷൻ കറുപ്പിക്കുമ്പോഴും എനിക്കിതിന് മുൻ അതിന് മുന്നേ എനിക്ക് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് മേടിക്കാൻ അനുഗ്രഹം ഉണ്ടായി. അച്ഛൻ വെഞ്ചരിച്ച് തന്ന കാശുരൂപം ഉപയോഗിച്ചും ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചും ഒക്കെയാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഓരോ ഓപ്ഷൻസ് സെലക്ട് ചെയ്യുമ്പോഴും അമ്മേ ഞാൻ ഈ ഓപ്ഷൻ കറുപ്പിക്കുവാണേ, ഇത് അമ്മ ഈ ഉത്തരം കറക്റ്റാക്കി തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ ഓരോ ഓപ്ഷനും ബബിൾ ചെയ്ത് കറുപ്പിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ റീഡിങ് ചെയ്യുമ്പോഴാണെങ്കിലും റീഡിങ് പാർട്ട് സി ലാസ്റ്റ് ഭാഗത്തോട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊന്നും എനിക്ക് ബി ഗ്രേഡ് മാർക്ക് ഒരിക്കൽ പോലും കിട്ടിയിട്ടില്ല. എക്സാമിനും ഈ പറഞ്ഞ പോലെ എനിക്ക് രണ്ട് എക്സ്ട്രാക്റ്റാണുള്ളത് റീഡിങ്ങിൽ. സെക്കൻഡ് എക്സ്ട്രാക്റ്റൊന്നും എനിക്ക് വായിക്കാൻ പോലും നേരം കിട്ടിയില്ല. അഞ്ച് മിനിറ്റ് സമയം ബാക്കിയുള്ളപ്പം ഞാൻ പാരഗ്രാഫ് വായിച്ചിട്ടേ ഇല്ല. ക്വസ്റ്റ്യൻ ചില ക്വസ്റ്റ്യൻസ് പോലും ഞാൻ വായിച്ചിട്ടില്ല. ഞാനിങ്ങനെ ഓരോ ഓപ്ഷൻസ് അമ്മേ ഞാനിത് കറ ഓരോ ഓപ്ഷൻസിൻ്റെ അടുത്ത് ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ച് കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ ബബിൾ ചെയ്യും. അങ്ങനെ സ്പീക്കിംഗ് ആണെങ്കിലും ഞാൻ കുറച്ച് തപ്പലും ഒക്കെ ആയിട്ടാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ഇതിനേക്കാൾ നന്നായിട്ട് സ്പീക്കിംഗ് ഞാൻ ആദ്യം ഫസ്റ്റ് ആദ്യം എക്സാം അറ്റൻഡ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് മുന്നൂറ്റി നാൽപ്പതേ മാർക്ക് കിട്ടിയിട്ടുള്ളൂ. മുന്നൂറ്റമ്പത് വേണം ബി ഗ്രേഡ് വേണമെങ്കിൽ. ഈ പ്രാവശ്യം ഞാൻ അതിനേക്കാൾ മോശമായിട്ട് എനിക്ക് പറഞ്ഞു, തപ്പലും ഒക്കെ ആയിപ്പോയി. കുറേ നാൾ സ്പീക്കിംഗ് ചെയ്യാതിരും ചെയ്തപ്പോൾ എനിക്ക് വളരെ തപ്പലും തടയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അറ്റൻഡ് ചെയ്തതും. പക്ഷേ എക്സാം റിസൾട്ട് വന്നപ്പം ഞാൻ എന്താണോ അമ്മയോട് ചോദിച്ച് പ്രാർത്ഥിച്ചത് അതിൽ കൂടുതൽ മാർക്ക് നൽകി മാതാവ് അനുഗ്രഹിച്ചു. എനിക്ക് മൂന്ന് ബി ഗ്രേഡും ഒരു സി പ്ലസ് നൽകി യു കെ സ്കോറും നൽകി അനുഗ്രഹിച്ചു. ഞാൻ അന്നേരം മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എനിക്ക് ഒന്നെങ്കിൽ യു കെ സ്കോർ തരണം, ഇല്ലെങ്കിൽ ന്യൂസിലാൻഡ് സ്കോർ തരണം. എനിക്കറിയില്ലായിരുന്നു ഈ യു കെ സ്കോർ തന്നെയാണ് ന്യൂസിലാൻഡിനും അതേ സ്കോർ തന്നെയാണ് വേണ്ടിയിരുന്നതെന്ന് എനിക്കറിയില്ല. റിസൾട്ട് വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഞാൻ പ്രാർത്ഥിച്ച സ്കോർ തന്നെയാണ് മാതാവ് എനിക്ക് തന്നതും. അതും ഇരുന്നൂറ്റി അറുപത് ലിസണിങ്ങിന് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ മാർക്കിൽ നിന്ന് മുന്നൂറ്റമ്പത് മാർക്ക് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അമ്മയോട് ഉടമ്പടി എടുത്ത അമ്മ എടുത്തതിൻ്റെ ഫലമായിട്ട് അമ്മ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ സ്കോർ ലഭിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ അടുത്തത് അഞ്ച് വർഷം ആയിട്ട് ഹസ്ബൻഡിനൊരു ജോലിയില്ലായിരുന്നു. അതിനു മുന്നേ വിദേശത്ത് ജോലി ഉണ്ടായിരുന്നു, പിന്നെ ജോലി നിർത്തി വന്നതായിരുന്നു. വീട്ടിൽ കൃഷിപ്പണിയാണ്. ഞാനും മൂന്ന് വർഷമായിട്ട് എനിക്കും ജോലിയില്ല. ഞങ്ങൾ ശരിക്കും സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുമായിരുന്നു. ഒ ഇ ടിക്ക് പഠിക്കാനും അതിൻ്റെ എക്സാം ഫീസ് തന്നെ മുപ്പത്തയ്യായിരം അടുത്ത് വരും, അതും ഹോസ്റ്റൽ ഫീസും അങ്ങനെ പല ചെലവുകളൊക്കെ പലരുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾ ആ പൈസയൊക്കെ അടച്ചത്. അപ്പം അതെല്ലാം ഒരു കടം കിടക്കുവാണല്ലോ എന്നുള്ള വിഷമം ഉള്ളിലുണ്ട്. ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും, നല്ലൊരു ജോലി ഹസ്ബൻഡിന് കൊടുത്ത് അനുഗ്രഹിക്കണേ, എനിക്ക് ഒ ഇ ടി പാസ്സാക്കി തരണേ എന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കി ഒന്നര മാസം ആയപ്പോഴേക്കും ഹസ്ബൻഡിന് വിദേശത്ത് ഒരു നല്ല ജോലി നൽകി ദൈവം അനുഗ്രഹിച്ചു.
പിന്നെ അടുത്തത്, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത്, അത് ഇത് ഞാൻ ഉടമ്പടി നിയോഗം വെച്ചിരുന്നതല്ല. എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നടുവേദനയുണ്ട്. കിടക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും തിരിഞ്ഞു കിടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അത്രയും വേദനയാണ് നടുവിന്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല, കിടന്നിട്ട് തിരിക്കാൻ പറ്റത്തില്ല, അത്രയും വേദന. കിടന്ന് ചെരിഞ്ഞ് കിടക്കണമെങ്കിലും ഭയങ്കര വേദന, അത്രയും നടുവേദനയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അതങ്ങനെ വരുകയും ചെയ്യും. എന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അതിന് ശേഷം ഉടമ്പടി എടുത്തിന് പോയതിന് ശേഷം ദിവസം പ്രാർത്ഥിച്ചു. ഞാനൊരു നാലഞ്ച് ദിവസം പ്രാർത്ഥിച്ചതേ ഉള്ളൂ, പൂർണ്ണമായിട്ട് എനിക്ക് സൗഖ്യം തന്ന് ദൈവം അനുഗ്രഹിച്ചു. അതിനുശേഷം ഇപ്പോൾ ഈ രണ്ടാമത്തെ കുഞ്ഞിന് ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് ഒട്ടും നടുവേദന ഇതുവരെയും എനിക്ക് വന്നിട്ടില്ല. അമ്മയ്ക്കും തിരുകുമാരനും ഒത്തിരി നന്ദി. ഞാൻ ഉടമ്പടി ആദ്യം എടുത്തതിന് ശേഷം രണ്ടാമത് പുതുക്കിയപ്പോൾ ഞാൻ ആദ്യം ഉള്ളതിനേക്കാൾ കൂടുതൽ തീക്ഷ്ണതയോടെ വിശ്വസ്തയോടെ ഞാൻ ഉടമ്പടി പാലിച്ചു. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനും കരുണ്യ പ്രവൃത്തി ചെയ്യാനും ഒക്കെ ആയിട്ട് ഞാൻ ഹോസ്റ്റലിലായിരുന്നപ്പോൾ കോഴിക്കോട് അവിടെയുള്ള മെഡിക്കൽ കോളേജിൽ എല്ലാ ആഴ്ചയിലും പോകുമായിരുന്നു. ഞാൻ അന്നേരം പ്രഗ്നൻ്റ് ആണ്. അന്നേരം എല്ലാ ദിവസവും എനിക്ക് പള്ളിയിലും പോകാൻ പറ്റും. ഒരു ഇരുപത് മിനിറ്റ് നടക്കണം. പക്ഷെ അന്നേരം ഞാൻ അങ്ങോട്ട് നടക്കുമ്പോൾ പോലും കൂടെ ആളുണ്ടെങ്കിലും വർത്താനം പറയാതെ എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു പോകാനും കുർബാനയെ പങ്കെടുക്കുന്നതും മുടക്കം വരാതെ ഡെലിവറിയുടെ തലേദിവസം ആശു ഹോസ്പിറ്റലിൽ പോകും വരെ എനിക്ക് എല്ലാ ദിവസവും കുർബാനയിൽ പങ്കുചെല്ലാൻ സാധിച്ചു. കാരുണ്യ പ്രവൃത്തികൾ എല്ലാ ആഴ്ചയിലും ചെയ്യാൻ ഞാനും എൻ്റെ റൂമിലുള്ള റൂംമേറ്റും കൂടെ പോകുമായിരുന്നു. പിന്നെ ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം വഴിയരികത്തൊക്കെയുള്ള പാവങ്ങൾക്ക് എന്നാലാവും വിധത്തിലുള്ള ഭക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്യാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു.